ഇപ്പോൾ ഇത്രയും പൈസ കളയണ്ടായിരുന്നു. എനിക്ക് ഡ്രസ്സുണ്ടായിരുന്നു. അങ്ങനെ വല്ലവരും ഉപയോഗിച്ച ഡ്രസ്സ് ഇനി നീ ഇടണ്ട. അവൻ പറഞ്ഞപ്പോൾ അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അന്ന് ആനിയാൻറ്റി തന്ന ഡ്രസ്സൊക്കെയല്ലേ നീ ഉപയോഗിക്കുന്നത്? അന്നേ ഞാൻ ഓർത്താണ് നിനക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കണമെന്ന്. പിന്നെ നീ വീട്ടിൽ നിൽക്കുമ്പോൾ ഡ്രസ്സ് വാങ്ങിത്തന്നാൽ മമ്മ കാണില്ലേ, പിന്നെ ചോദ്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് ഞാനത് വേണ്ടെന്ന് വെച്ചത്. അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ അത്ഭുതപൂർവ്വം അവനെ നോക്കി. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ പുതിയൊരു കഥ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ന്യൂ സ്റ്റോറിയാണ്, ഒരു കുഞ്ഞു ലവ് സ്റ്റോറിയാണ്. നമ്മുടെ സെക്കൻഡ് ചാനലിലാണ്, ലിങ്ക് കൊടുത്തേക്കാം. വായിക്കാൻ താല്പര്യമുള്ളവർ വായിച്ചു നോക്കുള്ളൂ കേട്ടോ. പിന്നെ കാശിൻ്റെ കാര്യം, ഞാൻ അത്യാവശ്യം എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. എനിക്ക് അത്ര തെറ്റല്ലാത്ത രീതിയിലുള്ള സാലറിയും കിട്ടും. പിന്നെ ഞാൻ ഈ മേടിക്കുന്നതും സമ്പാദിക്കുന്നതും ഒക്കെ നിനക്കും കൂടി വേണ്ടിയാ. എൻ്റെ പണത്തിൽ നിനക്കുണ്ടവകാശം എന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് പണത്തിൽ നിനക്ക് പിശുക്ക് കാണിക്കാം, പക്ഷെ അത് ആവശ്യ സാധനങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടാവണ്ട. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ തന്നിൽ ആ നിമിഷം നിറയുന്നത് അറിയുന്നുണ്ടായിരുന്നു മരിയ. എത്ര സന്തോഷമാണ് അവൻ്റെ വാക്കുകൾ സമ്മാനിക്കുന്നത്. വേനലിൽ തഴുകുന്ന കുളിർതെന്നൽ പോലെ, വരണ്ട മണ്ണിനെ നനയ്ക്കുന്ന മാരീസ്പർശം പോലെ തനിക്കും ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നൽ. ഇന്നോളം സ്വന്തം അമ്മയുടെ സ്നേഹത്തിന് പോലും അവകാശം ലഭിക്കാത്ത ഒരുവൾ ഒരുവൾക്ക് അവൻ്റെ വാക്കുകൾ വല്ലാത്തൊരു പ്രതീക്ഷ തന്നെയാണ് സമ്മാനിച്ചത്. ആ നിമിഷം അവൾ അവൻ്റെ കൈകളിൽ പിടിച്ചു. അവളുടെ മനസ്സ് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് അവൻ്റെ കൈകളും അവളെ മുറുക്കി പിടിച്ചു. അവിടെ നിന്നും നേരെ ഇരുവരും പോയത് ഒരു ബേക്കറിയിലേക്കാണ്. അവിടെ നിന്നും വാങ്ങി കുറേ സാധനങ്ങൾ, ഒപ്പം ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു കെറ്റിലും അത്യാവശ്യം ചെറുതായി എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള സാധനങ്ങളും ഒക്കെ വാങ്ങി സോളമൻ. ഇതൊക്കെ എന്തിനാ ഇച്ചായ? മനസ്സിലാവാതെ അവൾ അവനോട് ചോദിച്ചു. ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് അത്യാവശ്യം ആവശ്യമുള്ളതാണ് ഈ സാധനങ്ങളൊക്കെ. അതൊക്കെ അവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും. തൻ്റെ അനുഭവത്തിൽ നിന്ന് എന്നതുപോലെ സോളമൻ പറഞ്ഞു. ഒപ്പം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാൽപ്പൊടിയും ഹോർലിക്സും ഒക്കെ അവൻ എടുക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലാവാതെ അവൾ അവനെ തന്നെ നോക്കി. ഇതെന്തിന്? ഇതൊക്കെ കൊച്ചു പിള്ളേർ ആരെങ്കിലും ഉണ്ടോ? ഇതൊക്കെ കൊച്ചു പിള്ളേർ മാത്രമേ കഴിക്കാവൂന്ന് ഒരു നിർബന്ധവുമില്ല. ഒന്നും പറ്റാൻ പോകുന്നില്ല. തൊണ്ടയിൽ നിന്ന് കീഴ്പോട്ടിറങ്ങും നീ കഴിച്ചാലും. അവളുടെ മുഖത്തേക്ക് നോക്കി സോളമൻ പറഞ്ഞു. എല്ലാ ദിവസവും വൈകിട്ട് ഒരു ഗ്ലാസ് പാല് ഈ ഹോർലിക്സ് ഇട്ട് നീ കുടിച്ചിരിക്കണം. അത് കുടിക്കുന്നതിന് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരണം. സോളമൻ്റെ വാക്കുകൾ കേട്ട് അത്ഭുതത്തോടെ അവൾ അവനെ തന്നെ നോക്കി. ഇച്ചായൻ ഇത് എന്തൊക്കെയാ ഈ പറയുന്നേ? നിന്റെ കണ്ണും മുഖമൊക്കെ കാണുമ്പോഴേ അറിയാം പ്രോട്ടീനിൻ്റെ കുറവ് നന്നായിട്ടുണ്ടെന്ന്. തീർന്നിട്ടില്ല, ഇനിയും കുറച്ച് ഫ്രൂട്ട്സും കൂടി വാങ്ങാനുണ്ട്. നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലല്ലേ എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അതുകൊണ്ടാണ് ഇത്ര കാലവും നിന്റെ ഹെൽത്തിനെ പറ്റി ഞാൻ അധികം പറയാതിരുന്നത്. ഇനിയിപ്പോൾ ഹെൽത്തൊക്കെ കുറച്ചൊന്ന് നോക്കണം. ഒരുപാട് ന്യൂട്രിയൻസിൻ്റെ കുറവുണ്ട് നിനക്ക്. പെട്ടെന്ന് അവനിലെ ഡോക്ടർ ഉണർന്നു. ശ്രദ്ധയോടെ ആരോഗ്യത്തെക്കുറിച്ച് അവളോട് സംസാരിക്കുകയാണ് അവൻ. കഴിഞ്ഞ ദിവസം എന്തോ ആവശ്യത്തിന് അവളുടെ വെയിറ്റ് നോക്കിയപ്പോഴാണ് നാൽപ്പത് കിലോയിൽ താഴെ മാത്രമേ അവൾ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോഴേ മനസ്സിൽ തീരുമാനിച്ചതാണ് അവളെ ഒന്ന് നന്നാക്കി എടുക്കണമെന്ന്. വീട്ടിലാണെങ്കിൽ മമ്മയുടെ മുൻപിൽ വെച്ച് ഒരുപാട് തനിക്ക് അവളെ നിർബന്ധിക്കാൻ സാധിക്കില്ല. പിന്നെയും കുറേ സാധനങ്ങൾ അവൾക്ക് വേണ്ടി അവൻ വാങ്ങി. ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂ ഫ്രഷ് ഫ്രൂട്ട്സും സ്നാക്സും ഹോസ്റ്റലിനുള്ളിൽ നിൽക്കുമ്പോൾ ഇടാനുള്ള ടീഷർട്ടും പാൻറ്റും എന്തിന് അണ്ടർ ഗാർമെൻറ്റ്സ് അടക്കം അവൻ അവളെ കൊണ്ട് വാങ്ങിപ്പിച്ചു. ഇടയ്ക്ക് എപ്പോഴോ അവൾക്ക് നേരിയ നാണം തോന്നിയെങ്കിലും അവൻ്റെ മുഖത്തെ സ്വാഭാവികത കണ്ടുകൊണ്ട് അത് പെട്ടെന്ന് മാറി. ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ കൊണ്ടുപോകുമോ എന്തോ. തലയിൽ കൈവച്ച് പറയുന്നവളെ അവൻ ഒന്ന് നോക്കി ചിരിച്ചു. അതൊക്കെ ഞാൻ സെറ്റാക്കി തരാം, പോരെ? ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ തോളിലൊന്ന് ചാഞ്ഞു. കുട്ടിക്കാലം മുതൽ ആരും തൻ്റെ കാര്യത്തിൽ ഇത്രത്തോളം ശ്രദ്ധ ചെലുത്തിയിട്ടില്ല. തനിക്ക് വേണ്ടിയായി ആരും ഒന്നും തന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ കരുതൽ അത്ഭുതത്തോടൊപ്പം അവളിൽ സന്തോഷത്തിൻ്റെ വേദനയും നിറച്ചു. നമുക്കായി കരുതാൻ ഒരാളുണ്ടെന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് അവൾക്ക് തോന്നി. ഒറ്റയ്ക്കല്ല എന്ന് തോന്നുന്ന നിമിഷം മനസ്സിൽ തോന്നുന്നൊരു സമാധാനത്തിന് കോടികളേക്കാൾ മൂല്യമുണ്ട്. നിനക്ക് ഞാനുണ്ടെന്ന് ചേർത്ത് പിടിച്ച് പറയാൻ ഒരാളെങ്കിലും വേണം. തിരികെയുള്ള യാത്രയിൽ അവനെ പിരിയാൻ അവൾക്ക് തോന്നുന്നില്ലായിരുന്നു. പ്രണയം തൻ്റെ മായാജാലം കൊണ്ട് തങ്ങളെ തളച്ചിട്ടിരിക്കുന്നു. അവനൊപ്പം ഇങ്ങനെ ഇരുന്നാൽ മതി തനിക്ക്. രാവും പകലും മായുന്നതറിയാതെ, ഋതുക്കൾ പോകുന്നതറിയാതെ അവൻ്റെ കൂടെയുള്ളപ്പോൾ ഒരു വേദനയ്ക്കും തന്നിൽ ആധിപത്യം നേടാൻ സാധിക്കില്ലെന്ന് തോന്നി അവൾക്ക്. കണ്ണടച്ചാലും തുറന്നാലും കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് അവൻ്റെ സുന്ദര രൂപമാണ്. ആ നെഞ്ചിൻ ചൂടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹൃദയം ഒരു ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ഉടമ്പടി തൻ്റെ ഹൃദയം അവനുമായി ഒപ്പുവെച്ചു കഴിഞ്ഞു. അവൻ്റെ പ്രണയത്തിന് പകരം തൻ്റെ പ്രാണൻ നൽകാൻ പോലും ഒരുക്കമാണ്. അവളെ പിരിയുന്ന വേദന സോളമനിലും വല്ലാത്തൊരു വിഷമമുണ്ടാക്കി. അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന അതേ ചിന്തകൾ തന്നെയായിരുന്നു അവനിലും. ഉയിരും ഉലകവുമായ പ്രണയത്തെക്കുറിച്ച് അവനും ചിന്തിച്ചു. ഒപ്പം പ്രണയം കൊണ്ട് തന്നെ അടിമയാക്കി കളഞ്ഞ ആ പെണ്ണിനെക്കുറിച്ചും. ഹോസ്റ്റലിന് കുറച്ചപ്പുറത്തായി അവൻ വണ്ടി നിർത്തി. നാളെ ഹോസ്പിറ്റലിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്. അവളുടെ കൈപിടിച്ച് അവൻ പറഞ്ഞു. അവൾ തലയാട്ടി. യാത്ര പറയാൻ മടിച്ച് രണ്ട് ഹൃദയങ്ങളും മുഖത്തോട് മുഖം നോക്കി നിന്നു. അവളുടെ മനസ്സിലെ വിഷമം അറിഞ്ഞിട്ടെന്നതുപോലെ സോളമൻ അവളുടെ കുഞ്ഞു മുഖം അവൻ്റെ കൈകളിലെടുത്തു. ആ നെറ്റിയിൽ ഒരു ഉമ്മ നൽകി. I love you, ഏറെ പ്രണയത്തോടെ പറഞ്ഞവൻ. അവൾ പ്രണയം നിറച്ചവനെ നോക്കി. പഴുത്ത മാങ്ങ പോലെ മുഖം തുടുത്തവളെ കാണെ അവനിലും എന്തൊക്കെയോ വികാരങ്ങൾ ഉണർന്നു.
വികാരത്തിന് മുകളിൽ അപ്പോൾ വിവേകം അവനിൽ ഉണർന്നു. ചെല്ല്, എപ്പോൾ കാണണമെന്ന് തോന്നിയാലും വിളിച്ചാൽ മതി, ഞാൻ ഓടി വരാം, അവൻ പറഞ്ഞു. വരുമോ? അവൾ എടുത്തു ചോദിച്ചു. ഏത് പാതിരാത്രി ആയാലും വരും, അവൻ മറുപടി പറഞ്ഞു. വീണ്ടും അവൻ വണ്ടി ഓടിച്ചുകൊണ്ട് ഹോസ്റ്റൽ റോഡിലേക്ക് തിരിഞ്ഞു. അവിടെ തന്നെ ചെറിയൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഉണ്ടായിരുന്നു. അതിന് കുറച്ചിപ്പുറത്തായി അവൻ വണ്ടി നിർത്തി. ഇറങ്ങാൻ തുടങ്ങുന്നവളെ കൈകളിൽ കൊണ്ട് പിടിച്ചു നിർത്തി. കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ നെറ്റിയിലിരുന്ന കറുത്ത കുഞ്ഞു പൊട്ട് അവൻ പറിച്ചെടുത്തു. ഒപ്പം തന്നെ തൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്ത് അതിലൊട്ടിച്ചു വെച്ചു. ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ, ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ വീണ്ടും അവളുടെ മുഖം ചുവന്നു. മുഖം ഇങ്ങനെ ചുവപ്പിക്കാതെൻ്റെ മറിയാമ്മേ, ഞാൻ കൺട്രോൾ ചെയ്ത് നിൽക്കുക. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ ചെവിയിൽ സ്വകാര്യമായി അവനത് പറഞ്ഞപ്പോൾ അറിയാതെ അവൾ ചിരിച്ചു പോയിരുന്നു. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ ചെവിയിലാണ് പറഞ്ഞത്. അടുത്ത് കണ്ട ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോ വിളിച്ച് അവളെ അതിൽ കയറ്റിയാണ് അവൻ ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിട്ടത്. ആ ഓട്ടോ കണ്ണിൽ നിന്നും മായുന്നതുവരെ അവൻ അവിടെ നിന്നു. പ്രിയപ്പെട്ട എന്തോ ഒന്ന് തന്നിൽ നിന്നും അകന്നു പോകുന്ന നഷ്ടബോധം അവന് തോന്നി. ഹൃദയം അവളോടുള്ള പ്രണയത്താൽ കരകവിയുന്നതായി അവന് തോന്നിയിരുന്നു. തിരികെ എത്തിയ മരിയ വാർഡനെ കണ്ടതിന് ശേഷം റൂമിലേക്ക് ചെന്നു. അവിടെ അപ്പോൾ ആനന്ദി എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ചെന്തമിഴ് സുന്ദരി. വളരെ പെട്ടെന്ന് തന്നെ ആനന്ദിയുമായി അവൾ അടുത്തിരുന്നു. മലയാളികളെ അപേക്ഷിച്ച് തമിഴർക്ക് പൊതുവെ ആളുകളോട് അല്പം സ്നേഹക്കൂടുതലുണ്ടെന്ന് അവൾക്ക് ഇതിനോടകം തന്നെ ചെന്നൈയിലെത്തിയപ്പോൾ തോന്നിയിരുന്നു. സ്നേഹക്കൂടുതൽ മാത്രമല്ല, അല്പം ബഹുമാനവും കൂടുതലാണ്. തന്നെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞതും വളരെ പെട്ടെന്ന് തന്നെ ആനന്ദി താനുമായി ഇണങ്ങിയെന്നത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു അവൾക്ക്. ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ പോലും തമിഴർ വളരെയധികം ബഹുമാനം കാത്തു സൂക്ഷിക്കും. സ്ത്രീകളോടാണെങ്കിൽ അമ്മ എന്നും പുരുഷനോടാണെങ്കിൽ സാറെന്നും സംബോധന ചെയ്ത് മാത്രമേ സംസാരിക്കാറുള്ളൂ. ജീന വെറുതെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജോണി മുറിയിലേക്ക് വരുന്നത്. പൊതുവെ അല്പം കർക്കശക്കാരനാണെങ്കിലും മക്കളുടെ അടുത്ത് അയാൾ കുറച്ച് ഫ്രീയായി ഇടപെടാറുണ്ട്. മോളെ, ജോണി വിളിച്ചപ്പോൾ അവൾ തല ഉയർത്തി അയാളെ നോക്കി. എന്താ പപ്പ? എഴുന്നേറ്റ് കൊണ്ടവൾ ചോദിച്ചു. പ്ലസ് ടു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്നെ നഴ്സിങ്ങിന് വിടണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് വേണ്ട, നീ എഞ്ചിനീയറിങ്ങിന് പോയാൽ മതി. ഇത്രയും കാലം നേഴ്സിങ്ങിന് പോയി യു കെക്ക് പോകണമെന്ന് തന്നോട് പറഞ്ഞു തന്ന ജോണി തന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ അത്ഭുതപ്പെട്ടു പോയിരുന്നു. കാര്യം മനസ്സിലാവാതെ അവൾ അയാളെ നോക്കി. പപ്പ തന്നെയല്ലേ പറഞ്ഞത് നേഴ്സിങ്ങിന് പോയാലേ കുടുംബം രക്ഷപ്പെടൂ, കയ്യിൽ പൈസ ഉണ്ടാവൂ എന്നൊക്കെ? അതൊക്കെ ശരിയാ, പക്ഷെ നിനക്ക് തോന്നുന്നുണ്ടോ ഒരു ഡോക്ടർ പയ്യൻ ഒരു നേഴ്സിനെ കല്യാണം കഴിക്കുമെന്ന്? അയാൾ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവാതെ അവൾ അയാളെ തന്നെ നോക്കി. പപ്പ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ ജീവിതം രക്ഷപ്പെടാനുള്ളൊരു വഴിയെക്കുറിച്ചാണ് പറയുന്നത്. അതിനു വേണ്ടിയാണ് നിന്റെ അടുത്തേക്ക് വന്നത്.
അവൾ അത്ഭുതത്തോടെ അയാളെ തന്നെ നോക്കി. ഞാൻ നിന്നെ ചെന്നൈയിലുള്ളൊരു കോളേജിൽ എഞ്ചിനീയറിങ്ങിന് ചേർക്കാൻ പോവാ. അത് കേട്ടതും അവളുടെ മുഖം മങ്ങി. കൂട്ടുകാർക്കൊപ്പം ബാംഗ്ലൂരിൽ നഴ്സിംഗ് പഠിക്കാൻ പോകാൻ വേണ്ടി ഇരുന്നതാണവൾ. അയാളോട് എതിർത്ത് പറയാനുള്ള ധൈര്യവുമില്ല. കുട്ടിക്കാലം മുതലേ കർക്കശമുള്ള സ്വഭാവമാണ് അയാളുടേത്. അതുകൊണ്ട് തന്നെ വളരെ ഭയന്നാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പ്ലസ് ടു കഴിയുമ്പോഴെങ്കിലും ഇവിടെ നിന്നും ഒരു മോചനം കിട്ടുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനമെന്ന് ചോദിക്കാൻ പോലും അവൾക്ക് നാവ് പൊങ്ങിയില്ല. മരിയ പോയി നിൽക്കുന്ന ആ വീട്ടിലെ ആൾക്കാരെയൊക്കെ നിനക്കറിയില്ലേ? മരിയ എന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു ജീനയ്ക്ക്. കുട്ടിക്കാലം മുതലേ ഒരു വല്ലാത്ത ദേഷ്യമാണ് മരിയയോടുള്ളത്. അവൾ അമ്മയുടെ മകളാണ് എന്ന് വല്യമ്മച്ചി പറഞ്ഞു തന്നത്. എന്നാൽ അവൾ പപ്പയുടെ മോളുമല്ല. അമ്മ അവളോട് സ്നേഹത്തോടെ ഇടപെടുന്നത് കാണുമ്പോഴൊക്കെ ദേഷ്യമാണ് തോന്നിയിട്ടുള്ളത്. തനിക്കും തന്റെ അനുജനും മാത്രം അവകാശപ്പെട്ട അമ്മയുടെ സ്നേഹം തട്ടിയെടുക്കാൻ വന്ന ഒരുവളായി മാത്രമേ ഇന്നുവരെ അവളെ കണ്ടിട്ടുള്ളൂ. ഓരോ വട്ടവും പപ്പ അവളെ വഴക്ക് പറയുമ്പോൾ സന്തോഷമാണ് തോന്നിയിട്ടുള്ളത്. അവൾ നിൽക്കുന്നത് തന്നെയും പറഞ്ഞു വിടുവാനാണ് പപ്പയുടെ ശ്രമം. പണ്ട് മുതലേ സ്കൂളിൽ അവളെ ഭയന്നാണ് താൻ ഒന്നിനും മുതിരാതിരുന്നിട്ടുള്ളത്. പലരും പ്രണയാഭ്യർത്ഥനയുമായി പുറകിൽ നടന്നപ്പോഴും എന്തെങ്കിലും അവൾ അറിഞ്ഞാൽ വീട്ടിൽ വന്ന് പറയുമെന്നുള്ള ഭയം കൊണ്ടാണ് മിണ്ടാതിരുന്നത്. കുറച്ച് മുതിർന്നപ്പോൾ മുതൽ വലിയ ചേച്ചികളിയാണവൾ. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ആ കൂട്ടുകാർ വേണ്ട, അവർ മോശമാണ് എന്ന് തുടങ്ങി ഒരുപാട് ഉപദേശങ്ങൾ. തനിക്കതൊന്നും ഇഷ്ടമല്ല. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബന്ധത്തിന് പോയാൽ അവൾ അറിഞ്ഞ് വീട്ടിൽ പറഞ്ഞാൽ പപ്പ അടിക്കും. അതുകൊണ്ടാണ് ഇത്രയും കാലം ആരെയും പ്രണയിക്കാൻ പോലും പോകാതിരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് പുതിയ കണ്ടുപിടുത്തവുമായി വരുന്നത്. എന്റെ കൂട്ടുകാരെല്ലാവരും നേഴ്സിങ്ങിന് പോവാ, ഞാൻ ഒറ്റയ്ക്കായി പോവും. കൂട്ടുകാരെല്ലാവരും നേഴ്സിങ്ങിന് പോയിട്ട് അവരുടെ വഴി നോക്കി അങ്ങ് പോവും. അവരെക്കാളും എല്ലാം നല്ല രീതിയിൽ നാളെ നിനക്ക് ജീവിക്കണമെങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് കേൾക്കാൻ നോക്ക്. പപ്പ എന്തൊക്കെയാ ഈ പറയുന്നത്? എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുള്ള ആർക്കാ ഇവിടെ നല്ല ജോലി കിട്ടിയിട്ടുള്ളത്? പിന്നെ എങ്ങനെയാണ് ഞാൻ അവരെക്കാളും നന്നായി ജീവിക്കാൻ പോകുന്നത്? എന്റെ കൂട്ടുകാരുടെയൊക്കെ ചേട്ടന്മാരെ മീൻ വിൽക്കാനാ പോകുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാ ബിടെക് ഒക്കെ കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടാൻ. നിന്നെ ഞാൻ അങ്ങോട്ട് വിടുന്നത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല. പിന്നെ? മനസ്സിലാവാതെ അവൾ ചോദിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.